ഇഡ്ഡലി, ദോശമാവ്, വെള്ളയപ്പമാവ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ജനപ്രിയ ബ്രാൻഡായ പ്രാതൽ ഫ്രഷിൽ നിന്ന് പുതിയൊരു ഉൽപ്പന്നം കൂടി പുറത്തിറങ്ങുന്നു, പ്രാതൽ ഫ്രഷ് മുന്തിരിയപ്പം. പുറനാട്ടുകരയിലെ പ്രാതൽ ഫ്രഷിന്റെ ഓഫീസിൽ നടന്ന ലളിതമായ ചടങ്ങിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം ward member P S Kannan പ്രാതൽ ഫ്രഷ് മുന്തിരിയപ്പത്തിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. പ്രാതൽ ഫ്രഷ് മുന്തിരിയപ്പത്തിന്റെ പരസ്യ വീഡിയോയുടെ പ്രകാശനവും പി എസ് കണ്ണൻ നിർവഹിച്ചു.
ഇത് സോഫ്റ്റ് ആണ്.
ഉം ഇത് യമ്മിയാണ്.
ഇതിൽ മുന്തിരിയുമുണ്ട്.
ഉം ഇത് സൂപ്പറാണ്.
ഇത് ടേസ്റ്റിയുമാണ്. ഇത് കൊള്ളാമല്ലോ.
എന്താണിത്?
പ്രാതൽ ഫ്രഷ് മുന്തിരിയപ്പം.
നല്ലത് കഴിക്കൂ, മനസ്സറിഞ്ഞ് കഴിക്കൂ. ഇത് നാടിന്റെ തനതായ രുചി. പ്രാതൽ ഫ്രഷ് മുന്തിരിയപ്പം പ്രമുഖ സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പുകളിലും ലഭിക്കുന്നു. മൃദുവും രുചികരവുമായ പ്രാതൽ ഫ്രഷ് മുന്തിരിയപ്പത്തിന് പ്രാതൽ ഫ്രഷിന്റെ മറ്റ് ഉൽപ്പന്നങ്ങൾക്ക് ലഭിച്ചതുപോലെ മികച്ച സ്വീകാര്യത ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. ആദ്യ വിൽപ്പന വിഷ്ണുവിന് നൽകി പാർട്ട്ണർ ബിന്ദു ജയചന്ദ്രൻ നിർവഹിച്ചു. പ്രാതൽ fresh managing partner Jerry Antony, executive manager Pradeep Kumar, production manager Pratheesh എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകനും A T K news group അഡ്മിനുമായ ബൈജു ദേവസിയാണ് പ്രാതൽ ഫ്രഷിന്റെ പരസ്യ വീഡിയോകൾ തയ്യാറാക്കിയത്. പരസ്യ വീഡിയോകളുടെ അണിയറ പ്രവർത്തകർക്ക് നേരത്തെ മൊമന്റോകൾ വിതരണം ചെയ്തിരുന്നു. News desk, A T K.